വലിയചേനം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു.
മഹല്ല് പ്രസിഡന്റ് വി.എസ്. നജീബ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ്, മഹല്ല് സെക്രട്ടറി ഇ.എ. ഷാഫിർ, മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ഫൈസി എന്നിവർ സംസാരിച്ചു.
ആ വൈവിധ്യങ്ങളെ വൈവിധ്യങ്ങളായി കാണുക, അതിന്റെ സൗന്ദര്യം നമ്മൾ ഉൾക്കൊള്ളുക. അങ്ങനെ നമ്മൾ പരസ്പരം എല്ലാവരെയും ബഹുമാനിക്കുകയും എല്ലാവരെയും ആദരിക്കുകയും എല്ലാവരെയും പരസ്പര വിശ്വാസത്തിലെടുക്കുകയും ചെയ്യുന്ന വലിയ ഒരു നിമിഷത്തിലാണ് ഈ ഇഫ്താർ വിരുന്ന് നടക്കുന്നത്. ഇതിനെല്ലാവിധ എന്നെ ക്ഷണിച്ചതിലും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി.
ഒരു മാതൃകാപരമായ ചടങ്ങായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മാനവികതയുടെ എല്ലാ മുഖങ്ങളും ഇതിൽ തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹത്തിന്റെ പൂക്കാലം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ ഒരു ഉദാഹരണമാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള നമ്മുടെ സ്നേഹത്തിന് വേണ്ടി, അതായത് ഇങ്ങനെ പള്ളി കമ്മിറ്റികളൊക്കെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുക, അതിൽ വരിക, അതിലെത്താനും ഇത്തരത്തിലുള്ളൊക്കെ സംസാരിക്കാനൊക്കെ ഞങ്ങൾക്ക് വേദി ഒരുക്കി തന്നിട്ടുണ്ട് ഈ
അതുപോലെ നമ്മുടെ മഹല്ലിന്റെ പ്രധാന ഭാരവാഹികളോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ നാടിനെ കുറിച്ച്, പ്രത്യേകതകളെ കുറിച്ചിട്ട് ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഓണം വന്നാലും വിഷു വന്നാലും ഉത്സവം വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും എല്ലാവിധ സഹകരണങ്ങളും എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് മാത്രം.
സാഹോദര്യ സ്നേഹമുള്ള സുഹൃത്തുക്കളാണ് ഈ മഹല്ല് കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളും. എന്ന് മാത്രമല്ല, ആ മഹല്ലിൽ അംഗങ്ങളായിട്ടുള്ള 175-ഓളം, 200-ഓളം വരുന്ന കുടുംബങ്ങളിലെ സഹോദരന്മാരും, ആ സഹോദരന്മാർ പല കാര്യത്തിലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള സഹോദരങ്ങളാണ്. എന്ന് മാത്രമല്ല, ഇവിടെ നമ്മുടെ ഗ്രാമത്തിൽ തന്നെ നടക്കുന്ന വിവിധ പരിപാടികൾ ഈ ഗ്രാമത്തിലെ തന്നെ എല്ലാവരുടെയും ക്ഷേത്രം കൂടിയായിട്ടുള്ള ചേനത്തെ കുളങ്ങര.
വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പി.ബി. ഷാജൻ, ജ്യോതി ബസു, സുബീഷ് കൊന്നക്കപ്പറമ്പിൽ, ചേനം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ഗ്രാമസ്വരം പത്രാധിപർ എ.ബി. അജയ് ഘോഷ്, മഹല്ല് പ്രസിഡന്റ് വി.എസ്. നജീബ്, മഹല്ല് committee vice president K K. Abubakar, joint secretary T K. Shihabuddin, treasurer K K. Shameer, മഹല്ല് കമ്മിറ്റി മെമ്പർമാരായ T K. Kunchacko, T M. Majeed, T M. Abdul Kareem, A A. Abubakar, P K. Basheer, P S. Siddique എന്നിവർ പങ്കെടുത്തു.